യോഗം നൽകും വക്രഗ്രഹം. ജാതകത്തിൽ ഒരു ഗ്രഹം വക്രമായാൽ അത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അത് തരേണ്ടുന്ന കാരകത്വങ്ങളെല്ലാം വിപരീതമായിട്ടായിരിക്കും ഫലം നൽകുന്നത്. കൂടുതലും ദോഷഫലങ്ങളായിരിക്കുമെന്നത് ഒരു ജ്യോതിഷ തത്വമാണ്. എന്നാൽ വക്രഗ്രഹങ്ങൾ നല്ല ഫലവും നൽകാറുണ്ട്. എപ്പോൾ നൽകും? ഒരു ഉദാഹരണം പറയാം. എട്ടാം അധിപതി കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിന്നാൽ ദോഷങ്ങൾ ആയിരിക്കുമെന്ന് ഒരു വിധിയുണ്ട്. എന്നാൽ എട്ടാം അധിപതി കേന്ദ്രത്തിലോ ത്രികോണസ്ഥാനത്തോ ലഗ്നത്തിലോ നിൽക്കുകയും വക്രവുമാണെങ്കിൽ അത് യോഗം നൽകി തുടങ്ങും. അപ്പോൾ ഈ ഒരു ഗ്രഹസ്ഥിതി യോഗഫലങ്ങൾ നൽകും. അതുപോലെ നാലാമിടം എന്ന് പറയുന്നത് സുഖസ്ഥാനമാണ്. അപ്പോൾ നാലാമിടത്തിന്റെ അധിപതി മറഞ്ഞു നിൽക്കരുത്, എന്നാലേ സുഖം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നാലാമിടത്തിന്റെ അധിപതി ആറാമിടത്തിൽ പോയി മറഞ്ഞു നിൽക്കുന്നുവെന്ന് കരുതുക. ഇത് സ്വാഭാവികമായിട്ടും ദോഷമുണ്ടാക്കും. എന്നാൽ ഈ നാലാമിടത്തിന്റെ അധിപതി ആറിൽ മറഞ്ഞു നിൽക്കുകയും അത് വക്രമാകുകയും ചെയ്താൽ യോഗഫലങ്ങളായിരിക്കും നൽകുന്നത്. നാലാം അധിപതി അല്ലെങ്കിൽ നാലാം ഭാവാധിപതി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന നല്ല ഫലങ്ങൾ നൽകും. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, വക്രഗ്രഹങ്ങൾ എപ്പോഴും ദോഷഫലം ചെയ്യില്ല, യോഗവും നൽകും.